കൂട്ടുകാർ കളിച്ചുല്ലസിക്കുമ്പോൾ ബിസിനസിന്റെ തിരക്കിലാണ് ഇടുക്കിക്കാരനായ അബ്രാൻ ബിൻ സലീം എന്ന പ്ലസ് ടു വിദ്യാർത്ഥി. ഈ കൗമാരക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് വിദേശ രാജ്യങ്ങളിൽ പോലും ഉപഭോക്താക്കളുണ്ട്. പഠനത്തിന്റെ തിരക്കിനിടയിലാണ് അബ്രാൻ ബിസിനസ്സും കൈകാര്യം ചെയ്യുന്നത്.
നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശിയായ പള്ളിത്തടത്തിൽ അബ്രാർ ബിൻ സലീം ചെറുപ്പം മുതൽ കമ്പ്യൂട്ടറിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കോവിഡ് കാലമാണ് പഠനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഇടയാക്കിയത്. ഇക്കാലയളവിൽ സമീപത്തെ സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹായത്തോടെ ഹാർഡ്വെയർ പഠനം ആരംഭിച്ചു. തുടർന്ന് ഓൺലൈൻ സഹായത്തോടെ വെബ് ഡിസൈനിങ്ങിൽ വൈദഗ്ധ്യം നേടി. ഒന്നര വർഷം മുൻപ് അബ്രാർ ഫ്യൂച്ചർ ടെക് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സഹാറ ഇൻഫോടെക് എന്ന് പറയുന്ന സ്ഥാപനം, അതായത് കൊറോണ സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ ചെന്ന് എനിക്ക് കമ്പ്യൂട്ടർ പഠിക്കാനും അതുപോലെ അതിൻ്റെ ഹാർഡ്വെയർ എന്താണെന്ന് പഠിക്കാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഞാൻ ആ ഡബ്ല്യു ത്രീ സ്കൂൾസും യൂട്യൂബിൻ്റെ സഹായത്തോടുകൂടി വെബ്സൈറ്റ് ഡെവലപ്മെൻറ്റും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും എനിക്ക് പഠിക്കാനും അത് നമുക്ക് സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കാനും സാധിച്ചു.
വെബ്സൈറ്റ് ഡിസൈനിങ്ങും അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ സേവനവുമാണ് അബ്രാർ ഫ്യൂച്ചർ ടെക് പ്രധാനമായും നൽകി വരുന്നത്. സ്വന്തമായി ഡിസൈൻ ചെയ്യുന്നതിനൊപ്പം ഫ്രീലാൻസേഴ്സിനും ജോലി നൽകുന്നു. ഇടുക്കിയിലെ വിവിധ സ്ഥാപനങ്ങൾ അബ്രാർ ടെക്കിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വണ്ടൻമേട് എം ഇ എസ് സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയായ അബ്രാർ അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് പഠനത്തിന് ഇടവേള കണ്ടെത്തി ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നത്.
പ്ലസ് ടു ആണ് പഠിക്കുന്നത്. അപ്പോൾ ഈവനിങ് ടൈമുകൾ മിക്കവാറും സ്കൂളിന് ശേഷം മീറ്റിങ്ങുകൾക്കും മറ്റുമായിട്ട് മാറ്റി വെക്കാറുണ്ട്. നൈറ്റ് ടൈംസിൽ ഇൻ്റർനാഷണൽ മീറ്റിങ്ങുകൾ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അതുപോലെ ശനി ഞായർ ദിവസങ്ങൾ, അവധി ദിവസങ്ങളും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിങ്, അതുപോലെ മറ്റ് ക്ലയൻറ്റുകളുടെ ഡയറക്റ്റ് മീറ്റ് ചെയ്യണം.
ഒന്നര വർഷത്തിനുള്ളിൽ മികച്ച വളർച്ച കരസ്ഥമാക്കാൻ കമ്പനിക്ക് സാധിച്ചു. ഇതോടൊപ്പം പുതിയ സ്റ്റാർട്ടപ്പുകളിലും അബ്രാർ പങ്കാളിയായി കഴിഞ്ഞു. Amrita news, Idukki.